വാദങ്ങളും-പ്രതിവാദങ്ങളും നിറഞ്ഞ് ജനകീയം 2025 തത്സമയ സംവാദം. കുന്നംകുളം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ അവലോകന പരിപാടിയായ ജനകീയം സംവാദത്തിന്റെ രണ്ടാം ദിവസത്തിൽ കടവല്ലൂർ, ചൂണ്ടൽ പഞ്ചായത്തുകളുടെ പ്രതിനിധികളാണ് പങ്കെടുത്തത്.
വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താനായതായി കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് PI Rajendran പറഞ്ഞു. സംസ്ഥാനത്ത് ആദ്യമായി ജനകീയ പങ്കാളിത്തത്തോടെ ആധുനിക സൗകര്യങ്ങളോടെ ആരോഗ്യ ഉപകേന്ദ്രം കരിക്കാട് സ്ഥാപിച്ചു. ലൈഫിൽ അപേക്ഷിച്ചവർക്ക് വീട് നൽകി. വയോജനങ്ങൾക്ക് പകൽ വീട് തുറന്നു. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കണ്ടു തുടങ്ങിയ നിരവധി നേട്ടങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് അക്കമിട്ട് നിരത്തി.
അതുപോലെ തന്നെ ആയുർവേദ മേഖലയിലായാലും ശരി, ഹോമിയോ മേഖലയിലായാലും ശരി, എല്ലാം നമ്മളതിനെ വെൽനസ് സെന്ററുകളാക്കി മാറ്റിക്കൊണ്ട് അവിടെ യോഗ സെന്ററുകൾ, എല്ലാ വാർഡുകളിലും യോഗ സെന്ററുകൾ നടപ്പിലാക്കിക്കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചു. ആരോഗ്യ മേഖലയിലെ വലിയ മുന്നേറ്റം തന്നെ നമുക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല കുടുംബശ്രീ യൂണിറ്റുകളായി പ്രവർത്തിക്കുന്ന ഒരു അംഗീകാരം കൂടി കടവല്ലൂർ പഞ്ചായത്തിൽ ലഭിച്ചിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ISO അംഗീകാരം ഏറ്റവും കുറഞ്ഞത് 14 അംഗ പഞ്ചായത്തുകൾക്ക് ലഭിച്ച അംഗീകാരത്തിൽ ISO അംഗീകാരം കടവല്ലൂർ പഞ്ചായത്തിനും കൂടി ലഭിച്ചു എന്നുള്ളതാണ്. ഇന്ന് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓക്സിലറി ഗ്രൂപ്പുകളുള്ള പഞ്ചായത്ത് കടവല്ലൂർ പഞ്ചായത്ത്.
പച്ചയായ നുണയാണ് പ്രസിഡന്റ് പറയുന്നത് എന്നായിരുന്നു കോൺഗ്രസ് പ്രതിനിധി ഹക്കീമിന്റെ എതിർവാദം. ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറില്ല, ഫാർമസിസ്റ്റില്ല, കുടിവെള്ളക്ഷാമം ഇപ്പോഴും തുടരുന്നു. പല പദ്ധതി തുകയും ലാപ്സായി പോകുന്നു. സ്പോർട്സ് കിറ്റ് വിതരണം പോലും രാഷ്ട്രീയവൽക്കരിച്ചുവെന്നും പ്രതിപക്ഷ പ്രതിനിധി കുറ്റപ്പെടുത്തി.
ഇത്രയും പച്ചയായിട്ടുള്ള നുണകൾ ജനങ്ങളുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്തും വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. കരിക്കാട് സബ് സെന്ററുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ആധുനിക രീതിയിലുള്ള ഒരു കെട്ടിടം അവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി പിരിവെടുത്ത് നല്ല രീതിയിലുള്ള ഒരു കെട്ടിടം അവിടെ പണിതു കൊടുത്തു. അവിടെ ഒരു ഡോക്ടറെ നിയമിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. തിപ്പശ്ശേരി ഫാമിലി ഹെൽത്ത് സെന്ററിൽ സ്ഥിരമായ ഒരു ഡോക്ടർ 6 മണി വരെ സേവനമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. 4 മണിക്ക് ശേഷം അവിടെ ഡോക്ടറെ കാണാനായിട്ട് സാധിക്കില്ല. ചില സമയത്ത് 4:30, ചില സമയത്ത് 4:15. രാവിലെ പോയി കഴിഞ്ഞാൽ 10, 10:30, 11 മണിക്കും അവിടെ ഡോക്ടർമാർ വരുന്ന അവസ്ഥയാണ്.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ CF Benny മോഡറേറ്ററായി. രണ്ടാമത്തെ ചർച്ചയിൽ ചൂണ്ടൽ പഞ്ചായത്ത് പ്രതിനിധികളാണ് പങ്കെടുത്തത്. ലൈഫ് പദ്ധതിയിൽ മുഴുവൻ പേർക്കും വീടു നൽകിയത് ചൂണ്ടൽ പഞ്ചായത്ത് ഭരണസമിതിയാണെന്ന് പ്രസിഡന്റ് രേഖാ സുനിൽ അവകാശപ്പെട്ടു. ഹോമിയോ ഡിസ്പെൻസറി, ഹെൽത്ത് സബ് സെന്ററുകൾ എന്നിവ ആരംഭിച്ചു. പഞ്ചായത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ജിമ്മുകൾ സ്ഥാപിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി സ്കൂൾ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം ഏർപ്പെടുത്തി തുടങ്ങിയ നേട്ടങ്ങൾ പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി.
ഹരിത മിഷൻ എന്ന് പറയുന്ന നമ്മുടെ കാർഷിക മേഖല, നേരത്തെ അധ്യക്ഷൻ സംസാരിച്ചതുപോലെ ഒരു കാർഷിക മേഖലയാണ് നമ്മുടെ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത്. അവിടേക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നതിന് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് ലഭിക്കുന്നതിന് മറ്റുള്ള കാര്യങ്ങളും വനിതകൾക്ക് കാർഷിക മേഖലയിലേക്ക് ഉയർന്നു വരുന്നതിന് എല്ലാ രീതിയിലേക്കും നമുക്ക് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിച്ചത്. ഈ വികസനം എന്ന് പറയുമ്പോൾ ഈ 10 വർഷക്കാലം അതിന്റെ തുടർച്ച നല്ല രീതിയിൽ ഇതിന്റെ നല്ല രീതിയിലുള്ള തുടർച്ച വികസനം വരുന്നതിന് വേണ്ടി നമുക്ക് ജനങ്ങൾ ഞങ്ങളോടൊപ്പം കൂടെ നിന്നതിന്റെ ഒരു ഭാഗമായി തന്നെയാണ് ഞങ്ങൾക്ക് ഈ വികസനങ്ങളൊക്കെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചത്.
വികസന മുരടിപ്പിന്റെ 10 വർഷങ്ങളാണ് കഴിഞ്ഞുപോയതെന്ന് പ്രതിപക്ഷത്തെ ആന്റോ പോൾ കുറ്റപ്പെടുത്തി. ക്രിമിറ്റോറിയത്തിന്റെ പരിതാപകരമായ അവസ്ഥ, ബസ് സ്റ്റാൻഡ് അനാഥമായത്, കേച്ചേരിയിൽ കളിക്കളമില്ലാത്തത്, മഴുവഞ്ചേരി ചൂണ്ടൽ റോഡിന്റെ കുപ്പിക്കഴുത്തു പ്രശ്നം എന്നിവയെല്ലാം ഭരണപക്ഷത്തിന്റെ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ആന്റോ പോൾ പറഞ്ഞു.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ മാതിരി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, ഞങ്ങൾക്കൊരു ആഗ്രഹ അഭിലാഷമാണ് ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലെ ബിൽഡിംഗ് പണിയണമെന്നുള്ളത്. ഞാൻ വന്ന് 5 വർഷക്കാലം പദ്ധതിയിലെ ചൂണ്ടൽ പഞ്ചായത്ത് ബിൽഡിങ്ങിന് നമുക്ക് അംഗീകാരം ലഭിക്കുന്നത്. 5 വർഷത്തെ വികസന രേഖ നമുക്ക് പരിശോധിച്ചറിയാം. എല്ലാ വർഷവും കയ്യടി കിട്ടും വികസന പ്രസിഡന്റാണ്. ഈ പഞ്ചായത്തില് നമുക്ക് സ്വന്തമായൊരു ബിൽഡിംഗ് നിർമ്മിക്കാൻ പോകും, ഞങ്ങളും ആസ്വദിക്കും. കഴിഞ്ഞ പ്രാവശ്യം അപ്പൊ നമ്മൾ പറയും യൂത്തുള്ള ഒരു പഞ്ചായത്താണ്, നിങ്ങൾ 4 പേരുള്ളൂ, നമുക്ക് എന്തുകൊണ്ട് ഇതിലൊരു മാറ്റം വരുത്താൻ പറ്റില്ല?
പ്രസ് ക്ലബ് മുൻ പ്രസിഡന്റ് സുധീഷ് മേക്കാട്ടിൽ ചർച്ച നിയന്ത്രിച്ചു. ജനകീയത്തിന്റെ മൂന്നാം ദിനത്തിൽ ചൊവ്വന്നൂർ പഞ്ചായത്ത് പ്രതിനിധികൾ സംവാദത്തിൽ പങ്കെടുക്കും.